സവാള ഒരുവിധം വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിക്ക് നന്നായി മുരിഞ്ഞാലേ വെളുത്തുള്ളിയുടെ മണം വരും. അപ്പോൾ അതും ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇതായി ആയി വരും. എന്നിട്ട് പൊടിയിട്ടിട്ട് വേപ്പലയും പൊടിയിടാം. അപ്പോൾ സബോളയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒരുവിധം നന്നായി ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേപ്പില ഇടാം. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഒന്ന് വാടണം. വാടി വരുമ്പോൾ നമുക്ക് പൊടിയിടാം. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ് വഴുതിനിങ്ങ. നമ്മൾ വഴുതിനിങ്ങ ചിലപ്പോൾ വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ്. ഒന്ന് ഒരു ചിലപ്പോൾ ഇങ്ങനെയാവും ചെയ്യുന്നുണ്ടാവുക, എന്നാലും ഞാൻ പറയണം, എനിക്കിഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. നല്ല ടേസ്റ്റിയായ കറിയാണ്. ഇതിൽ ഇപ്പോൾ പൊടി എന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് ഞാൻ. അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് വഴുതിനിങ്ങ ഇടാം. ഒട്ടും വെള്ളമില്ലാതെ ഇതിലുള്ള വെള്ളം കൊണ്ട് വഴന്നു വരണം. വെളിച്ചെണ്ണ ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കറി, നല്ല ഉപ്പേരിയാണ്. ഓക്കെ, വെണ്ടക്കായ ഒരു 8 വെണ്ടക്കായ, അല്ല വെണ്ടക്കായ വഴുതിനിങ്ങ ഒരു 8 വഴുതിനിങ്ങ ഒരു മീഡിയം സൈസ് ഉണ്ടായിരുന്നു. അതിലേക്കാണ് ഞാനിപ്പോൾ ഈ കൂട്ടൊക്കെ ചേർത്തത്. അപ്പം നിങ്ങളുടെ കറിക്ക് എത്ര കഷ്ണമുണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കാം. ഇത്തിരി ചൊടിയുള്ള കറിയാണ്, ഭയങ്കര മുളകൊന്നും വേണ്ട. ഞാൻ അര ടീസ്പൂൺ തന്നെ മുളക്, അത് കാശ്മീരി മുളകല്ല, സാധാ മുളകാണ്. അപ്പോൾ നമുക്ക് ഇത് വരെ മൂടിയിട്ട് വേവിക്കാം.
വളരെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക തോരൻ ശരിയായി. വെണ്ടയ്ക്കാന്ന് എപ്പോഴും പറയുള്ളൂ, വഴുതിനിങ്ങ തോരൻ. വഴുതിനിങ്ങ തോരൻ ശരിയായിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ടേസ്റ്റാണ്. നമ്മൾ വഴുതിനിങ്ങൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റായ കറിയാണ്. സാമ്പാറും വഴുതിനിങ്ങ ഉപ്പേരിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാറ് കറി, മോര് കറിയോ ഉപ്പേരി ആകുമ്പോൾ നല്ല ടേസ്റ്റായ കറിയാണ്. ഉണ്ടാക്കി നോക്കാം. Thank you.